Welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞത് തിരിച്ച് യു എ ഇയിലേക്ക് വരുമ്പോൾ എടുത്തിട്ടുള്ള വ്ളോഗാണ്. സാധാരണ നമ്മൾ തിരിച്ചു പോക്ക് വ്ളോഗ് ഷെയർ ചെയ്യുമ്പോൾ അതിൽ പാക്കിംഗ് വീഡിയോസും സാധനങ്ങൾ, കറിവേപ്പില അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ പാക്കിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. ഇത്തവണ അതൊന്നും ഇല്ല കേട്ടോ. കൊണ്ടുപോകുന്നുണ്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ, അല്ലാണ്ട് അതൊന്നും വീഡിയോസ് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പെട്ടി റാപ്പ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉപ്പയും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പതിവ് പോലെ തന്നെ അവർ എന്തായാലും എയർപോർട്ടിലോട്ട് വരും. പിന്നെ ഇക്കാൻ്റെ ബ്രദറും വരുന്നുണ്ട്, ഉമ്മ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ടല്ല, ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്ത് നടക്കുവാണ്. അപ്പോൾ പിന്നെ ആ സമയത്ത് വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പോയി. റോയിമോൾക്ക് ചോക്ലേറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ കരയണ്ടെന്ന് വിചാരിച്ചിട്ട് ഉമ്മ. കാരണം ഉമ്മാക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് മക്കൾ കരയുന്നതൊക്കെ ഭയങ്കര വിഷമമാണ്. അപ്പം എല്ലാ പ്രാവശ്യവും ഉപ്പയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അവൾക്ക് ഇഷ്ടം സന്തോഷം ഉള്ള സാധനങ്ങൾ കൊടുക്കും. ആ പോകുന്ന സമയത്ത് ആ സന്തോഷത്തോടെ പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ തറവാട് വീട് ഇതാ. ഇനി വരുമ്പം വേറൊരു ലാൻഡ്സ്കേപ്പിംഗ് ആയിരിക്കും ഉണ്ടാവുക ഇൻഷാ അല്ലാ. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു സീന് എനിക്ക് എന്തോ പറയുക, എടുക്കാൻ തോന്നാറില്ല. ഞാനതൊന്നും എടുത്തിട്ടില്ല. ഞാനിതുവരേക്കും നമ്മൾ അങ്ങനത്തെ വീഡിയോസൊന്നും കാണിച്ചിട്ടില്ലല്ലോ. പിന്നെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ബൈ പറയുന്നൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തവണ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഇതാ എയർപോർട്ട് എത്തി. സാധാരണ നമ്മളിങ്ങനെ എയർപോർട്ടിലെത്തുമ്പോഴൊരു വിഷമമൊക്കെ ആയിരിക്കും, ഉമ്മ വീട്ടിൽ ആവും അങ്ങനെയൊക്കെയുള്ളൊരു വിഷമമായിരിക്കും. ഇത്തവണ ഉമ്മയും കൂടി ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷമമൊന്നുമില്ല കേട്ടോ. ഇക്കാൻ്റെ ഫേസിലും നല്ല ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പിന്നെ അത് പതിവ് ഒരു സങ്കടമാണ്. ഞങ്ങൾ വരുമ്പോൾ സന്തോഷമാവും, പോകുമ്പോൾ ഒരു സങ്കടമാവും. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ടൈം ഇനിയിപ്പം സന്തോഷകരമായി തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കട്ടെ. അങ്ങനെ ഞാൻ നമ്മൾ എയർപോർട്ടിനകത്തേക്ക് പോവാണ്. പിന്നെ ഇക്കാൻ്റെ ബ്രദറും മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നത് ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. ഇത് മോനാണ്. അപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞതാ. ഞങ്ങൾ എയർപോർട്ടിലായിട്ട് കയറാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ ഉപ്പാൻ്റെ എൻ്റെ ഉപ്പാൻ്റെ മൂത്താപ്പൻ്റെ മോളും മോളുടെ മോളും ഒക്കെയാണ് ഇത്. അപ്പോൾ ഞാൻ മുമ്പൊരു കല്യാണ വീഡിയോ യു എ ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബീത്താത്ത എന്ന് പറയും. അപ്പോൾ അവരെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് കണ്ടു. ഞങ്ങൾ പോകുന്ന സെയിം ഫ്ലൈറ്റിൽ തന്നെയാണ് അവരുള്ളത്. അവരുടെ മോന്, മോനല്ല മരുമോന് പൈലറ്റാണ്. അപ്പം എയർ അറേബ്യയിൽ. അപ്പോൾ ആ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. അവർ വേറെ ആരോ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും കുറേ കാലമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ബൈ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി.
പിന്നെ ലാസ്റ്റ് ഏതൊക്കെയോ വ്ളോഗിൽ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇക്കടെ ഉമ്മ ആദ്യമായിട്ടാണോ യു എയിലേക്ക് വരാൻ പോകുന്നതെന്നൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, ഉപ്പുള്ള സമയത്ത് തന്നെ ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു യു എയിൽ. ഇക്ക ഇവിടെ ടെൻത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡ്. പിന്നെ നാട്ടിലേക്ക് പോയി. പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഞാനും ഉക്കയും ഇവിടെ സെറ്റിലായ സമയത്ത് ഉമ്മ ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. കോവിഡ് വന്നില്ലേ, അത് അതുവരേക്കും ഇവിടെ അങ്ങനെ ഉമ്മ ഞങ്ങളുടെ കൂടെ ആയിരുന്നു ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് യു എയിൽ. പിന്നെ ഇടയ്ക്ക് നാട്ടിൽ പോയി വരിക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കോവിഡ് വന്നതിന് ശേഷം പിന്നെ ട്രാവലിങ് ഉമ്മ നിർത്തി വെച്ചതാണ്. പിന്നെ ഉമ്മക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പം വാദത്തിൻ്റെ അസുഖമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ പറയും വരുന്നില്ല എന്ന്. അങ്ങനെ ഇപ്പം പിന്നെ വീട് പൊളിച്ചൊക്കെ ചെയ്തപ്പോൾ ഉമ്മ പറഞ്ഞു ഏതായാലും ഒന്ന് പോയി വരാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ കൂടെ വരുന്നത് കേട്ടോ. എന്താണെന്നാവോ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്, പക്ഷേ എയർപോർട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ വിശപ്പാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല റേറ്റുമാണ് കേട്ടോ, ചായക്കൊക്കെ ഭയങ്കര റേറ്റാണ്. പക്ഷെ അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, ഒരു വിശപ്പാണ്. കഴിച്ചിറങ്ങിയാലും ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അപ്പം ഒന്ന് സ്നാക്കും ചായയും കൂടി വാങ്ങിച്ച് കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാനൊക്കെയും കൂടിയുള്ള വീഡിയോസ് അധികം ഇല്ല. എന്താ പറയുക, അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ നിന്നപ്പോഴാണ് ഞാനൊന്ന് സെൽഫി എടുത്താലോ എന്ന് വിചാരിച്ചത്. മുമ്പൊരു പെരുന്നാൾക്ക് എങ്ങാനോ തോന്നുന്നു ഞാനും ഇക്കയും കൂടി ഒരുമിച്ചൊരു സെൽഫി എടുത്ത് വീഡിയോ എടുത്ത്, അപ്പോൾ അത് പറയുമായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പ വരുമ്പോൾ എല്ലാവർക്കും ഓരോ ചെറിയ പാക്കിൽ പത്തിരിയും ചെമ്മീൻ പൊരിച്ചതും ചിക്കൻ റോസ്റ്റൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അതുണ്ട് കയ്യിൽ. അത് പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പിന്നെ പോകുമ്പോഴേ എത്ര സങ്കടം ഉണ്ടെങ്കിലും ഫുഡ് നമ്മൾ ഒഴിവാക്കൂല. ഉപ്പാക്കത് സന്തോഷമാണ് കേട്ടോ. ഉപ്പ അങ്ങനെ ഭയങ്കര രസത്തിൽ പാക്ക് ചെയ്തിട്ടൊക്കെ അത് എത്ര നേരം ഇല്ലെങ്കിലും അതൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിടും. അങ്ങനെ ഞങ്ങളിതാ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഈ ഒരു സീന് കണ്ടത്. ഞാൻ റോസുവിനെ വെറുതെ വീഡിയോ എടുത്താണ്. അപ്പോൾ ബാക്കിൽ നിന്നൊരു കുട്ടി റോസുവിനെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതൊക്കെ ശ്രദ്ധിച്ചത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ കുട്ടീനെ മാത്രമേ എടുത്തുള്ളൂ, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആ കുട്ടി ഇങ്ങനെ റോസിനെ നോക്കി ചിരിക്കുന്നൊക്കെ കാണുന്നത്.
അങ്ങനെ ദാ റോയ്മോൾ ഓടിച്ചാടി പോകുന്നുണ്ട്. ഇക്കാടെ ഉമ്മ ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഹാപ്പി മൂഡാണ് ആൾ. പിന്നെന്താ, പിന്നെ ഉമ്മ ഇപ്പം അടുത്തൊന്നും യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. വർഷങ്ങളായിട്ട് ഇങ്ങനെ അധികം വീട്ടിൽ നിന്നൊന്നും അധികം പുറത്തൊന്നും ഇറങ്ങാറില്ല. പക്ഷേ ഉമ്മാക്ക് വാതത്തിൻ്റെ അസുഖമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വല്ലാണ്ട് നടക്കാനും കുറേ നേരം ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്ക് അവിടെ എത്തുന്നവരെ, എന്തെങ്കിലും പ്രശ്നമാവോ, കാലിന് വയ്യാണ്ടാവോ എന്നൊക്കെ. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അൽഹംദുലില്ലാ. അതുപോലെ തന്നെ കാലിൽ നീരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറേ നേരം ഇരുന്നിട്ട്. അത് നെക്സ്റ്റ് ഡേ തന്നെ പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് റീനു ആട്ടോ. അപ്പം റീനു ആണെങ്കിൽ നമ്മളിങ്ങനെ നടക്കുന്നത് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് എന്താ ഈ ഒരു കൈ ഇവിടെ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. പിന്നെ ഇക്കാക്കാണെങ്കിലും ഉമ്മാക്കാണെങ്കിലും രണ്ടുപേർക്കും അറ്റത്തിരിക്കണം. മീൻസ് അറ്റത്തെന്ന് പറഞ്ഞാൽ വിൻഡോ സൈഡല്ല, ഈ അറ്റത്ത്. അപ്പോൾ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സെയിം റോ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഉപ്പ കൊടുത്തുവച്ച ആ ഒരു പാക്ക് ഒന്ന് തുറന്നു നോക്കുന്നത്. അപ്പോഴാണ് അതിൽ പത്തിരിയും ചെമ്മീനൊക്കെ കണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു അഞ്ച് പത്തിരിയും പിന്നെ കുറച്ച് ചെമ്മീൻ ഫ്രൈയും. അങ്ങനെ ചെമ്മീൻ ഫ്രൈ വെക്കാൻ കാരണമുണ്ട്, ഇക്കാടെ ഉമ്മ ചിക്കൻ കൂട്ടൂല, അപ്പോൾ ചെമ്മീൻ ഫ്രൈ ആക്കി. അതുപോലെ വൈപ്സും ഒക്കെ ഉപ്പ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എന്താ പറയുക, നമുക്ക് സാധാരണ നമ്മളതൊന്നും ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ അതൊക്കെ ഉപ്പ പാക്ക് ചെയ്ത് ആ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് സ്പെഷ്യലായിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് സ്പ്രിങ് ചിക്കന് വരട്ടിയതും ദോശ, ദോശയല്ല സോറി പത്തിരിയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ചെമ്മീനും ഇക്കാക്ക് സ്പ്രിങ് ചിക്കനും.
അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് റാസൽ ഖൈമ എയർപോർട്ടിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബീത്താത്തയും ഹസ്ബൻഡൊക്കെ, ഹസ്ബൻഡ് പിക്ക് ചെയ്യാൻ വന്നതാണ് അവരെ ഉണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നൊരു നമ്മുടെ വ്യൂവറാണ് അവരുടെ ഹസ്ബൻഡും. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിൽ നിന്ന്, നമ്മൾ നാട്ടിലെ കാലാവസ്ഥ ഇവിടെയും കൂടി ഞങ്ങൾ എത്തിയപ്പോൾ ഭയങ്കര ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഒരാഴ്ചയോളം പനി പിടിച്ച് കിടപ്പായിരുന്നു. ഇപ്പം മാറി, അൽഹംദുലില്ലാ മാറി. ഒരാഴ്ച പനിയായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. ബെഡിൽ മൊത്തം അങ്ങനെ കിടക്കുകയായിരുന്നു. വാതത്തിൻ്റെ അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് റിലേറ്റഡ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉമ്മാക്ക് ആ കാലാവസ്ഥ മാറ്റം കൊണ്ട് പനി പിടിച്ചു. പിന്നെ റൂഹിക്ക് പനി ഉണ്ടായിരുന്നു, ഇക്കാക്ക് പനി ഉണ്ടായിരുന്നു. എല്ലാവരും ഇപ്പം മാറി. പിന്നെ ഞങ്ങളുടെ ഉമ്മൽ ക്വീനിലെ ഈ ഒരു റൂമിലോട്ട് ഉമ്മ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഉമ്മക്ക് പുതിയതായിട്ടുള്ളൊരു റൂം കാണൽ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവരും അറിയാം, നല്ല പരിചയമുണ്ട്. കോവിഡ് വന്നതിന് ശേഷമാണ് ഉമ്മ ഇങ്ങോട്ടേക്ക് വരൽ നിർത്തിയത്, ഇങ്ങോട്ടേക്ക് നല്ല ട്രാവലിംഗ് തന്നെ നിർത്തിയത്. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക. ഇനി ഞാനൊരു കാര്യം ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണ്. ഞാൻ കുറേ തവണ നമ്മുടെ വ്യൂവേഴ്സുമായിട്ട് ഷെയർ ചെയ്തൊരു റെസ്റ്റോറൻറ്റാണ് അജ്മാനിലെ ചായക്കട റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതാണ് ദർശദിക്ക ചായക്കട റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ്, പാർട്ട്ണറാണ്. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ചായക്കട റെസ്റ്റോറൻറ്റിൽ, അജ്മാൻ ചായക്കട റെസ്റ്റോറൻറ്റിലെ ഉച്ചത്തെ ഐറ്റംസ് ഒക്കെ ആട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഡിന്നർ ഐറ്റംസ് അല്ലേ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫസ്റ്റ് നമ്മൾ കഴിച്ചത് സാദാ ചോറാട്ടോ, അതായത് മീൽസ്. ഒരു രക്ഷയില്ല കേട്ടോ സംഭവം. നിങ്ങൾ അജ്മാൻ ഭാഗത്താണെങ്കിൽ ഊണ് മിസ്സാവുന്നു തോന്നുകയാണെങ്കിൽ ഇവിടെ വരാം. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ആ ഒരു സെയിം ഫീലാണ് എനിക്ക് തോന്നുന്നത്. വീട്ടിലുണ്ടാക്കിയ കറികൾ, തേങ്ങ അരച്ച മീൻ കറി, നല്ല മുളക് കറി, തേങ്ങ തേങ്ങ അരയ്ക്കാത്ത മുളക് കറി ഉണ്ടാവില്ലേ അത്, പിന്നെ സാമ്പാർ, ഫിഷ് ഫ്രൈ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഉപ്പേരി നമുക്ക് എല്ലാ ദിവസവും വെറൈറ്റി ഉപ്പേരികളായിരിക്കും ഉണ്ടാവുക. പിന്നെ പായസം, പപ്പടം, അച്ചാർ, ചമ്മന്തി, പിന്നെ മോര് കാച്ചിയത്, ഇതെല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു മീൽസിൽ. നല്ല കുറഞ്ഞ റേറ്റിൽ നല്ല അടിപൊളി മീൽസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അജ്മാനിൽ കല്യാണ വീട് ലഗോൺ ചിക്കൻ ബിരിയാണി എവിടെ കിട്ടുമെന്ന് ചോദിച്ചതാ ഈ ഒരു റെസ്റ്റോറൻറ്റ് പേര് പറയേണ്ടി വരും, അജ്മാൻ ചായക്കട റെസ്റ്റോറൻറ്റ്. ഒരു രക്ഷയില്ല സംഭവം. ചിക്കനൊക്കെ ദാ നല്ലോണം വെൽ കുക്ക്ഡാണ്, നല്ലോണം വെന്ത് കുഴഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മണം ഉണ്ടല്ലോ, കല്യാണ വീട്ടിൽ പോയാലുള്ളൊരു മണം.
ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അജ്മാനിൽ ലഗോൺ ചിക്കൻ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇവിടെ വരാം, ചായക്കട റെസ്റ്റോറൻറ്റിൽ. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ബിരിയാണി ഇവിടെ. ബാക്കി എല്ലാ ബിരിയാണിയും ഇവിടെ അവൈലബിൾ ആണ് എല്ലാ ദിവസവും. പക്ഷേ ഈ ലഗോൺ ചിക്കൻ ബിരിയാണി കഴിക്കണമെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വരണം. ഓക്കെ.
അപ്പോൾ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വന്നിട്ട് ഈ ലഗോൺ ചിക്കൻ ബിരിയാണി മിസ്സാക്കാണ്ട് കഴിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, കിഡു ഐറ്റം. ഇനി അടുത്ത ഐറ്റത്തിലോട്ട് പോവാം, ബീഫ് ഇറച്ചിച്ചോറ്.
ഇതാണ് അജ്മാൻ ചായക്കട റെസ്റ്റോറൻറ്റ് സ്പെഷ്യൽ ബീഫ് ഇറച്ചിച്ചോറ് കേട്ടോ. അതിൻ്റെ കൂടെ തൈരുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, പായസമുണ്ട്.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അറബിക് മജ്ബൂസൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് പോലെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഇറച്ചിച്ചോറ് കേട്ടോ. പിന്നെ ചായക്കട റെസ്റ്റോറൻറ്റിലെ ബീഫ് വിഭവങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട. ഇവിടുത്തെ കുട്ടൻ ബിരിയാണി ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. കുട്ടൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. അതുപോലെ നെയ്ച്ചോറും ബീഫ് കറിയും കോമ്പിനേഷൻ കിട്ടില്ല, അസാധ്യ ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു ബീഫ് കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ചിക്കൻ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പിന്നെ ആ ഒരു ചിക്കൻ പുലാവാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പള്ളിക്കെട്ടും പൊതി ബിരിയാണി. ഇതൊക്കെയാണ് ഇനി അടുത്ത് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പം നമ്മൾ കാണിച്ച എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാം എല്ലാതും കേട്ടോ. ആ ഫ്രൈഡ് റൈസ്, ന്യൂഡിൽസ്, അതുപോലെ തന്നെ ആ പുലാവ് ഉണ്ടല്ലോ, മൂന്നും വെറൈറ്റി പൊളി ടേസ്റ്റായിരുന്നു. ഇത് നമ്മുടെ മട്ടൻ ബിരിയാണി. ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടൻ ബിരിയാണി. ഒരു തവണ വന്ന് കഴിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് കഴിക്കും, അത് ഉറപ്പാണ്. പിന്നെ നമ്മൾ നെയ്ച്ചോറ്, ബീഫ് കറി, ആ ഒരു കോമ്പിനേഷൻ, നമ്മുടെ ന്യൂഡിൽസ്, ന്യൂഡിൽസൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നാടൻ വിഭവങ്ങളായിരിക്കും ഇവിടെ ടേസ്റ്റ് എന്ന്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ചൈനീസും നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ പുലാവാണത്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ കേട്ടോ. ഒക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ഇത് ഞാൻ വീട്ടിലേക്ക് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ഐറ്റംസ്. ഇതിൽ ഈ ഐറ്റമൊക്കെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് പൊതി ബിരിയാണി കേട്ടോ. അതും എന്താ പറയുക, നല്ലൊരു മണമായിരുന്നു തുറന്ന സമയത്ത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ബിരിയാണി ഒരു സ്പെഷ്യൽ മണമാണ്. അത്യാവശ്യം നല്ല ചിക്കനൊക്കെ നല്ല വലിയ പീസൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ പൊതി ബിരിയാണിയിൽ.
ആ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ബീഫും നെയ്ച്ചോറും കൂടിയുള്ള ഒരു കോമ്പിനേഷനല്ലേ, പള്ളിക്കെട്ടാണത്. ആ അതേ മണം തന്നെ കേട്ടോ, ആ മണവും ആ ടേസ്റ്റും.
അപ്പോൾ ബിഹൈൻഡ് the scenes ഇവർ രണ്ടുപേരാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴതാ ഒരുപാട് സ്നാക്സ്. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല, ഒരു വെറുതെ ചായ കുടിക്കാൻ വന്നാൽ നമ്മൾ സ്നാക്സ് വെറുതെ നോക്കി നിന്ന് പോകും. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് നാൽപ്പത്തഞ്ചിലധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇനി നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം.
മഴ പെയ്തുന്ന്,
നല്ല പറഞ്ഞ മഴ പെയ്തിട്ട്.
മഴ പെയ്തോ? ഇനിയിപ്പോ കുട്ടീനെ എന്തിനപ്പോ? റൂഹി തലയിൽ ക്യാപ്പും കൂടി ഇട്ടില്ല. ആ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
കുട്ടി പിടിച്ച.
ആ നല്ല കാറ്റുണ്ട്. ആ യാ സോറി. റൂഹി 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 റൂഹി
ലോലിപോപ്പ്
ലോലിപോപ്പില്ല. ഇടി വെട്ടിയിട്ട് റൂഹിനെ അകത്ത് കയറ്റി കേട്ടോ റൂഹി.
ഇതാണ് ഇതാണ്
ആ ഏത്? അത് ബബിൾ ഗം.
എങ്ങോട്ട് പോണ? മഴ പെയ്യുന്ന കാണില്ലേ?
ആ അവിടെ അതിൻ്റെ അകത്തൊന്ന് പെട്ടു.
ഇതെവിടെ?
ആ പോയിക്കോ. ആ നമ്മൾ വന്ന ദിവസം തന്നെ മഴ പെയ്ത്. റൂഹി മഴ മഴ. ആ മഴ റൂഹിക്ക് പേടിയാ?
മഴ പെയ്യുമ്പോൾ നോക്കാൻ പറ്റും.
ഇവിടെ നല്ലോണം മഴ പെയ്തോ? നല്ല കാലാവസ്ഥ ഇപ്പൊ. ഊയി ഊയിക്ക് മഴ പേടിയാണോ?
ഇല്ല.
പിന്നെ എന്തിനാ കരയണത്?
ഉമ്മണ്ടാ ഉമ്മടാ
ഏ ഉമ്മതോ?
പേടിക്കണ്ട.
പേടിക്കണ്ട, അമ്മ ഉണ്ട്. വാ വാ പാപ്പ വാങ്ങിച്ചിട്ട് പാപ്പ വാങ്ങിച്ചിട്ടു.
ഇത് മതിയോ? ഇത് വേണോ? പോട്ടെ, ഇനിയൊന്നുമില്ല കേട്ടാ.
ഇനി ഐഷാസ് മോഡസ്റ്റിലെ കുറച്ച് അബായ കളക്ഷൻസും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ എൻക്വയറി കാരണം ഞാനിതാ കുറച്ചും കൂടെ കളക്ഷൻസ് കാണിച്ചു തരാം. കുറച്ച് സിമ്പിളായിട്ടുള്ള കളക്ഷൻസാണ്. പിന്നെ പലരും പറഞ്ഞിരുന്നു റേറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് വേറെ തുണിയിൽ ചെയ്തിട്ടുള്ള അബായസൊക്കെ കേട്ടോ. അപ്പം ആറ് വെറൈറ്റി ബ്ലാക്കിൽ ഇതാ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ആറ് മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഏഴെണ്ണം കാണിച്ചിട്ടുണ്ട്, ഒരെണ്ണം ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ആറ് വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ.
അപ്പം നല്ല ക്ലോത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വെറൈറ്റി ക്ലോത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലോത്ത് പറഞ്ഞാൽ മതി. നിതയിൽ വേണമെങ്കിൽ നിതയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഡബിൾ ഷിഫോണിൽ ചെയ്തിട്ടുണ്ട് ചില വർക്ക്സ്, പിന്നെ സൂം ക്ലോത്തിൽ ചെയ്തിട്ടുണ്ട് ബ്ലാക്കിൽ. അപ്പം മൂന്നോ നാലോ വെറൈറ്റി ക്ലോത്ത് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ക്ലോത്ത് ഏതാണെന്ന് ചോദിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ബ്ലാക്ക് അബായാണിത്. നല്ല ഭംഗിയുള്ളൊരു ഡബിൾ ഷിഫോണിൽ ചെയ്തിട്ടുള്ളൊരു അബായാണിത്. എന്താ പറയുക, നമ്മൾ ശരീരത്തോട് ഇങ്ങനെ ഒട്ടിക്കിടക്കൊന്നുമില്ല, എന്നാലും നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ക്ലോസ്ഡ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യും. കസ്റ്റമൈസേഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, സൈസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് കുറച്ച് ഇറക്കം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് ഇറക്കം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെയും അതുപോലെ മൊത്തത്തിലുള്ള ഹൈറ്റ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് രണ്ട് ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് ബ്ലാക്കിലും വന്നിട്ടുണ്ട്, ഒന്ന് വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. വർക്ക് ബ്ലാക്കിലുണ്ട് വൈറ്റിലുണ്ട്. അപ്പം ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ ഷിഫോണിലാണ് വരുന്നത്. ഇത് തടിയുള്ളവർക്ക് ഞാൻ പ്രിഫർ ചെയ്യൂല. ഇത് നല്ല പാക തടിയുള്ളവർക്കൊക്കെ നന്നായിട്ട് നല്ല മാച്ചിങ് ആണ്, നല്ല ഒതുങ്ങി കിടക്കും. പാർട്ടി വെയർ അബായായിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല കംഫർട്ടബിളാണിത് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം വർക്ക് കാണണ്ടെന്നുള്ളവർക്ക് ബ്ലാക്ക് ചൂസ് ചെയ്യാം. നല്ലോണം ഒന്ന് എലഗൻ്റായിട്ടുണ്ടായിക്കോട്ടെ, പാർട്ടി വെയറൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ ഉണ്ട് വേണ്ടവർക്ക് ഈ വൈറ്റ് ചൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് പേഴ്സണലി വൈറ്റുള്ള വർക്കാണ് ഇഷ്ടമായത്. ഇനി ബ്ലാക്കിൽ ഇത് കുറച്ച് പ്രായമായവർക്ക് സൂം ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലോസ്ഡ് ആക്കാം. നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു വർക്കാണ് കയ്യിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ല പ്രായമായവർക്ക് മാത്രമല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. പക്ഷേ ക്വാളിറ്റിയുള്ള തുണിയിലാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്ലാക്ക് അബായാണ്. പ്രായമായവർക്ക് ഒരുപാട് വർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പം നല്ല സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, സ്ലീവിൽ മാത്രം. അപ്പം ഈ വർക്കിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കസ്റ്റമൈസേഷനൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചോദിച്ചറിയാം. ഓക്കെ, ഇതൊക്കെ ബിലോ ഒരു ടു ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. One fifty, one sixty, one seventy ആ റേഞ്ചിലുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ചോദിച്ചറിയാം കേട്ടോ. കറക്റ്റ് ഞാൻ റേറ്റ് പറയുന്നില്ല. ബിലോ ടു ഹൺഡ്രഡ് ആണ് ഉള്ളതും. ഇതും ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പാർട്ടി വെയർ അബായില്ലേ ടു ഫിഫ്റ്റി ദിറംസിൻ്റെ, അപ്പോൾ അതിൻ്റെ ഒരു ഡബിൾ ഷിഫോണിൽ ചെയ്താണ്. ഇത് ബിലോ ടു ഹൺഡ്രഡ് ആണ് വരുന്നത് ഈ ഒരു അബായിക്ക്. അപ്പം ആ ഒരു സെയിം രീതിയിൽ ഡബിൾ ഷിഫോണിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതും ഫ്രണ്ട് ഓപ്പൺ അല്ലെങ്കിൽ ക്ലോസ്ഡ് ആയിട്ട് നിങ്ങൾ കസ്റ്റമൈസേഷൻ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് ആ മോഡൽ, ഈ മോഡൽ ഡിസൈൻ വർക്ക് ഇങ്ങനെ കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് അബായ ഏത് മോഡൽ വേണമെങ്കിൽ ചെയ്യാം. ആ സെയിം ഡിസൈനിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിതാ ക്ലോത്തിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഡീറ്റെയിലായിട്ട് നോക്കുമ്പം ത്രെഡ് വർക്ക് മറ്റേ എംബ്രോയ്ഡറി വർക്കാണ്. പക്ഷേ ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഞാൻ ഇതിലോട്ട് ബ്ലാക്ക് കളർ ഹിജാബിന് പകരം നല്ല ആ ഒരു അതിലുള്ളൊരു ഷെയ്ഡ് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു സിമ്പിളായിട്ട്, അതും ഡബിൾ ഷിഫോണാണ്. നല്ല ഇടുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ അകത്തൊരു ബ്ലാക്ക് നമ്മുടെ മോഡസ്റ്റ് വെയറാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്ക് നിഴലടിച്ച് കാണുന്നുണ്ട്. ഈ ഡബിൾ ഷിഫോണിൻ്റെ പ്രശ്നം അതാണ്. അപ്പം അകത്തിടുന്നത് നല്ല വൃത്തിയിലിടണമെന്നുള്ളൂ. നല്ല ഒരു ബ്ലാക്ക് ഇന്നറൊക്കെ ഇടേണ്ടി വരും ഡബിൾ ഷിഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ. ഇത് നിതയിൽ നല്ല അടിപൊളി നിത ക്ലോത്തിൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു നല്ലൊരു എലഗൻറ്റ് ലുക്കിൽ വരുന്നൊരു അബായാണ്. അപ്പം കോളറിൻ്റെ അവിടെയും ഒരു വർക്കുണ്ട്, സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. ഇതിനും ബ്ലാക്ക് ഹിജാബ് തന്നെ വരുന്നത്. വൈറ്റ് വേണമെന്നുള്ളവർക്ക് അത് പറയാം ഓർഡർ ചെയ്യുന്ന സമയത്ത്. അപ്പം ഇത് നല്ല ക്വാളിറ്റി തുണിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഈ ഒരു വർക്ക്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ അബായ വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ് സിമ്പിളായിട്ടുള്ള അബായസ് ഉണ്ടോയെന്ന്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ബ്ലാക്കിൽ സിമ്പിൾ ഇത്രയും കാണിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ കസ്റ്റമൈസേഷൻ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ സ്റ്റിച്ചിങ്ങിനാണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് പറ്റുന്ന കാര്യം തന്നെയാണ്, പക്ഷെ അത്രയും കംഫർട്ടബിൾ ആവില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇത് രണ്ട് തരം കളേഴ്സിൽ നല്ല ഭംഗിയുള്ള നിത ക്ലോത്തിൽ വരുന്ന നല്ലൊരു അബായയാണ്. നല്ല സിമ്പിൾ എലഗൻറ്റ് ലുക്കിൽ നല്ല രണ്ട് കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നല്ലൊരു ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഇട്ടിട്ടുള്ളത് അതിൻ്റെ കൂടെ നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ മറ്റേതും. അപ്പം രണ്ടും അടിപൊളി കളറാണ്. അതും നല്ല സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിൽ വരുന്നൊരു അബായ കേട്ടോ. നിത ക്ലോത്തിലാണ്. നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ വേണ്ടെന്നാണെങ്കിൽ ക്ലോസ്ഡ് ആക്കി ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ചസ് വരുത്താൻ പറ്റും. അടുത്തത് ഇതാ ഒരേപോലത്തെ രണ്ടെണ്ണം. ഇത് നല്ലൊരു ഗ്രീനിലും വരുന്നുണ്ട്, ഒരു ക്രീമിലും വരുന്നുണ്ട്. ക്രീമല്ല അത് ശരിക്കും ഈ വീഡിയോയിൽ കാണുന്ന ആ കളർ തന്നെ കേട്ടോ. അപ്പോൾ അത് ഒരു കോട്ട് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അബായാണ്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കുക. ലെങ്ത്ത് കൂടിയാൽ അത് രസം ഉണ്ടാവില്ല. ലെങ്ത്ത് കറക്റ്റ് ലെങ്ത്ത് പറഞ്ഞു കൊടുത്താൽ നല്ല ഭംഗിയിലത് കിട്ടും കേട്ടോ. നല്ല അടിപൊളി തുണിയാണ്. ആ ഒരു വർക്ക് നല്ല സിമ്പിൾ ആൻഡ് എലഗൻറ്റ് വർക്കാണ്. ഇപ്പം ജീൻസൊക്കെ ഇടുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതും കൂടിയാണ്. ഒരു കോട്ട് പോലെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ all over India, U A E, Oman delivery ഉണ്ട്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക ആവശ്യമുള്ളവർ. പിന്നെ ഐഷാസ് മോഡസ്റ്റിന് ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, പറ്റുന്നവർ ഫോളോ ചെയ്യുക. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അതിലുണ്ടാവും. അതുപോലെ തന്നെ വാട്സപ്പ് ചാനലും ഉണ്ട്, അതും ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം എന്തായാലും ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ മറ്റേ വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.